തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. LG കായം.
റെഡ് ആൻഡ് റെഡ് നമ്മൾ മാച്ചിങ് ആണ് ഗൈസ്.
ആഹാ, കൊള്ളാലോ.
പക്ഷെ എന്തൊരു റെഡ് ഇത്.
ആ, റോസാപ്പൂ പോലെ അല്ലേ?
തലേലെന്താ നടുക്ക് വെച്ചേക്കണ അതൊരു വെറൈറ്റി ആണല്ലോ.
റോസാപ്പൂ, റോസാപ്പൂ.
ഞാൻ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ പൂ വെച്ചേക്കണ കണ്ടത്.
ഇവിടെ വെച്ചാൽ ഇവിടെ ഉള്ള വട്ടായിട്ട്.
ഇന്നാണ് പാർവണക്കുട്ടിയുടെ അനിയത്തിയെ ഞാൻ ശരിക്കും കണ്ടത് കേട്ടോ. ചക്കുടു കുടു കുടു കുടു.
തലയിലൊരു മയിൽപ്പീലി വെച്ച കൃഷ്ണനായി.
അവള് പാട്ട് പാടുന്നൊക്കെ പറഞ്ഞിട്ട്
പണ്ട് ഒത്തിരി വർത്താനം പറയായിരുന്നു, ഇപ്പൊ ഭയങ്കര ഭയങ്കര ജാടയായി. പെട്ടെന്ന് വലിയൊരു പാട്ടുകാരിയായി
ഇന്ന് പാട്ട് പാടുന്നു പറഞ്ഞു എന്ന് പറഞ്ഞേ.
റെഡിയാ?
ഒന്ന് എണീറ്റുന്നോടാ.
ആ, യെസ്.
അയ്യോടാ.
ഏത് പാട്ടാ?
ദേ വരും, ഇപ്പൊ കണ്ടോ.
ശ്രാവണചന്ദ്രിക പൂഞ്ചൂടി.
ആഹാ, ക്ലാസിക് പാട്ടുകളൊക്കെ പാടുന്നേ.
ഇവിടെ നിന്ന് പാടാം. അപ്പൊ നമുക്ക് എല്ലാവർക്കും കാണാലോ. ബാ, ഒന്ന് വാ.
ഇവിടെ വരൂ, ഇവിടെ വരൂ.
ഗുണ്ടബിനു എന്നാ ഞങ്ങൾ വിളിക്കുന്ന കേട്ടോ.
ആ, പാടിക്കോ.
നീലാകാശ താമരയിലയിൽ നക്ഷത്രലിപിയിൽ, നീലാകാശ താമരയിലയിൽ നക്ഷത്രലിപിയിൽ, പവിഴ കൈനകമുനയാ പ്രകൃതിയെ കവിത പകർത്തി വെച്ചു. അന്നതു ഞാൻ വായിച്ചു.
ആഹാ.
വന്നു കണ്ടു കീഴടക്കി, എന്നെ കിഴി പുഷ്പമാക്കി. ശ്രാവണ ചന്ദ്രിക പൂഞ്ചൂടിച്ചു, ഭൂമി കന്യക പുഞ്ചിരിച്ചു. അവളുടെ ലജ്ജയിൽ വിടരും ചൊടികളിൽ അനുരാഗ കവിത വിരിഞ്ഞു. ആദ്യത്തെ അനുരാഗ കവിത വിരിഞ്ഞു.
ആഹാ, അരെ വാ, സൂപ്പർ, സൂപ്പർ. കലക്കി, കലക്കി. അടിപൊളി. ദൈവമേ.
റിമി ഒന്ന് തരുമോ ഒന്നേ അതിനെ?
എവിടെ ഇവിടെ വന്നേ?
ഇതിനെ ഞെക്കിയാ പിന്നെ നമുക്ക് നല്ല സുഖമാ.
അടുത്ത സീസണിൽ കയറുകയല്ലേ ലിറ്റിൽ ഏഞ്ചലായിട്ട്? Okay, welcome.
കുറെ നേരമായിട്ട് എനിക്ക് രോമാഞ്ചിത കുഞ്ചികിത പുളകിത ഗാത്രിയായിട്ടിരിക്കുകയാണ് ഞാൻ. ഇന്നിപ്പോ അതങ്ങ് പൂർണ്ണമായി. ഓ, എന്ത് രസമായിട്ട് പാടിയത്. ദേ, ഇതാരെ പഠിപ്പിച്ചു തന്നെ?
ചേച്ചി.
ചേച്ചിയാണ് ഗുരു. എന്നിട്ടാണ് ചേച്ചിയുടെ വഴക്കൂടുന്നേ.
അത് ശരി, അത് സ്നേഹമുള്ളിടത്തെ വഴക്കുണ്ടാവുള്ളൂ.
ചേച്ചില്ലേ എന്നെ വെറുതെ തോണ്ടു.
ആ ആ ആ
എന്നിട്ട് എനിക്ക് ദേഷ്യം പിടിക്കുമ്പോ ഞാൻ അടി കൊടുക്കുന്ന.
അയ്യോ,
ആണോ? വെറുതെ തോണ്ടിട്ട് കൊടുക്കണാണ് അടി അല്ലേ? ആ, അങ്ങനെയൊക്കെ തോണ്ടാമോ?
അങ്ങനെയൊന്നും കൊടുക്കരുത് ചേച്ചി. എന്തു രസമായിട്ടാ,
ആ, വെറുതെ എന്തിനാ തോണ്ടണേ?
ആ,
അല്ല എത്ര രസമായിട്ടാ പാട്ട് പഠിപ്പിച്ച് തന്നത് അല്ലേ? അപ്പൊ ചേച്ചി ഇനിയും തോണ്ടിക്കോളൂ എന്ന് പറഞ്ഞ് ഇങ്ങനെ കൈ കാണിച്ചു കൊടുക്കണം.
അപ്പൊ ചേച്ചി തോറ്റുപോവും. എന്താ വിളിക്കണേ ചേച്ചി?
ചേച്ചി മോള്
ആ വിളിക്കുന്നു.
മോളേന്ന്. ദേഷ്യം വരുമ്പോഴോ?
ചേച്ചടിന്ന്.
രണ്ടുപേരും അടിന്നാ വിളിക്കണേ. നാണം കുണുങ്ങി നിക്കാണ് ഇപ്പൊ എല്ലാം കഴിഞ്ഞിട്ട്.
അടുത്ത ലിറ്റിൽ ഏഞ്ചലോട്ട് സെലക്ഷൻ ഇതാ നമ്മൾ നടത്തി കഴിഞ്ഞിരിക്കുന്നു.
അതെ,
ഓള് വരൂല അത്ര.
വരൂല.
വൈ?
ഇല്ല, എനിക്ക് മാർക്ക് വേണം.
എന്താ കാരണം? ദേ ഇപ്പൊ സമ്മതിച്ച,
ഒന്നെങ്കിൽ വരികയാണെങ്കിൽ ഞാൻ കണ്ടസ്റ്റന്റ് ആയിട്ടേ വരുള്ളൂ. എനിക്ക് ഇവിടെ നിൽക്കാൻ ഇഷ്ടമല്ല എന്ന് പറയാം.
വരൂലേ? അല്ല വരൂലേ?
ദേ ഇപ്പൊ സമ്മതിച്ചല്ലോ. ആ, വരും എന്ന് പറഞ്ഞു.
വരുന്ന
ദേ ആ
ശരി, MG sir ഇവിടുന്ന് സെലക്ട് ചെയ്തത് തന്നെയല്ലേ. അപ്പം റൂമിൽ നിന്ന് പാരൻസ് ഒക്കെ പറയും സെലക്ട് ആയല്ലോ, അത് സെലക്ട് ആയല്ലോ പറയും.
ആ ആ,
അപ്പം ഞാൻ വരില്ല, എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറയാം.
അത് ചുമ്മാ തമാശക്ക് പറഞ്ഞതാ അന്ന്,
അതൊക്കെ ചുമ്മാ പറയണ. നോക്കിക്കോ ഇനി ഞങ്ങള്.
അവക്കറിയാം, അവൾ ആ സമയത്ത് വെയിറ്റ് ചെയ്യാ, നോക്കിയോ.
നമ്മളെയൊക്കെ പറ്റിക്കണതാ അത്.
അതെ അതെ.
ആ, അനിയത്തിയുടെ പാട്ട് കേട്ടു, ഇനി ചേച്ചിയുടെ പാട്ട് എങ്ങനെയുണ്ട് നോക്കട്ടെ. ഏത് പാട്ടാ?
Kasturi Mankurunne.
കസ്തൂരിമാൻ കുരുന്നേ. ആ, very nice.
Lyrics Bichu Thirumala sir, music Shyam sir.
ആ
പിന്നെ പാടിയത് Janakiamma.
ആ,
Movie Kanamarayath, year 1984.
Very good. എന്നാ തുടങ്ങല്ലേ?
All the best.
Thank you. കസ്തൂരിമാൻ കുരുന്നേ തിങ്കൾ തോളിൽ ആലോലമാടാം ഈ രാവിൽ നീ കൂടെ വാ. കസ്തൂരിമാൻ കുരുന്നേ തിങ്കൾ തോളിൽ ആലോലമാടാം ഈ രാവിൽ നീ കൂടെ വാ. മിഴിയേറ്റു നോവും മാനസം മൊഴിയേറ്റു പാടും വേളകൾ, മധുരമായ മൗനം, അലസമായ നാണം, എങ്ങോ നിന്നൂറും മഞ്ഞിൻ കണം, ആ മഞ്ഞു നീരിൽ നിന്നീ സംഗമം, കണ്ണാടി ബിംബങ്ങളുള്ളിൽ, കണ്ണാടി ബിംബങ്ങളുള്ളിൽ കുമിൾമുള വിതറുമ്പോൾ ഈ രാവിൽ നീ കൂടെ വാ. കസ്തൂരി മാൻ കുരുന്നേ തിങ്കൾ തോളിൽ ആലോലമാടാം ഈ രാവിൽ നീ കൂടെ വാ. മൃദുവായ തൂവൽ പൂവുകൾ നിമിഷങ്ങളിൽ നിന്നോർന്നു പോയി, ചിറകു തേടിയെല്ലാം ചിരികളായി നീന്തി ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നോരായിരം മിന്നാമിനുങ്ങിൻ ചില്ലോളങ്ങളിൽ ഓരോന്നിലും നിന്റെ രൂപം, ഓരോന്നിലും നിന്റെ രൂപം പ്രതിഫലനമിടുമ്പോൾ ഈ രാവിൽ നീ കൂടെ വാ. കസ്തൂരി മാൻ കുരുന്നേ തിങ്കൾ തോളിൽ ആലോലമാടാം ഈ രാവിൽ നീ കൂടെ വാ. ആഹാ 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 ആഹാ.
ആ super, very good, very good.
Very good, very good മോളെ, very good, very good. പാർവണക്കുട്ടി നന്നായിട്ട് പാടി കേട്ടോ, ഉഗ്രനായിട്ട് പാടി.
എന്താ സർ? Thank you.
ഭാവവും ശബ്ദമൊക്കെ നല്ല രസമായിട്ടുണ്ടായിരുന്നു, കേൾക്കാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ് ഉണ്ടായിട്ടുള്ളതെന്ന്. ആലോലമാട ഒന്ന് പാടിയേ.
കസ്തൂരിമാൻ കുരുന്നേ തിങ്കൾ തോളിൽ ആലോലമാടാ
ആലോലമാടാ ഈ രാവിൽ നീ കൂടെ വാ. അതെ, അതിൽ ആ ആലോലം ചില സ്ഥലത്ത് ഇങ്ങനെ പാളി പോകുന്നുണ്ട്, സ്ലിപ്പായി പോകുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ അത് കറക്റ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മൃദുവായ തൂവൽ എന്ന് പാടാം.
മൃദുവായ തൂവൽ പൂവുകൾ,
ആ തൂവലിന്റെ ഒക്കെ മുകളിലേക്ക് മൃദുവായ തൂവൽ,
മൃദുവായ തൂവൽ പൂവുകൾ നിമിഷങ്ങളിൽ
ആ ആ അതിപ്പോ എത്തിയ പോലെ നേരത്തെ എത്തിയില്ല ടേക്കിന്റെ സമയത്ത്.
നിന്നൂർന്നു പോ.
അപ്പോൾ അതൊന്ന് ശരിയാക്കി കഴിഞ്ഞാൽ ഇതിലും നന്നായിട്ട് മനോഹരമായിട്ടിരിക്കും മോള് പാടുമ്പോൾ. ഇതിപ്പോൾ ഓൾറെഡി നന്നായിട്ടുണ്ട്, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. Very good, all the best.
Thank you sir.
ചക്കരക്കുട്ടി, പാർവണക്കുട്ടി നന്നായി പാടിയിടാ.
എന്താ മാം?
മധു പറഞ്ഞു ഇത്രയും കാര്യങ്ങൾ ഇനി കൂടുതൽ ഞാൻ ആവർത്തിക്കണ്ട. അതുപോലെ കണ്ണാടി ബിംബങ്ങളുള്ളിൽ അതൊന്ന് കുറച്ചൊന്ന് പാടാം. ആ മാത്രം.
കണ്ണാടി ബിംബങ്ങളുള്ളിൽ.
കണ്ണാ ആ അതാ അവിടെ ഹിറ്റ് ചെയ്തില്ല, അതാണ്. അത് നോക്കിയാൽ മതി. പ്രശ്നമുള്ളത് ആദ്യം പറഞ്ഞു, പക്ഷെ ഗുഡുള്ളത് പറയുകയാണേ. അത് പ്രതിഫലനം ഇടുമ്പോൾ അതെല്ലാം വളരെ രസമായിട്ട് പാടി, ചരണമെല്ലാം നല്ല ഫീലായിട്ട് പാടി. മോള് നല്ല ശബ്ദം, നല്ല ഡിക്ഷൻ, നല്ല ഭാവം, നല്ല ഫീലിംഗ് അതുണ്ട് മോക്ക്. നല്ല രസമാണ്. കസ്തൂരി മാൻ കുരുന്നേ, അതെല്ലാം രസമുണ്ടായിരുന്നു, നല്ല ഫീൽ ഉണ്ടായിരുന്നു. അതാണ് ആദ്യമായിട്ട് എടുത്തു പറയേണ്ടത്.
Thank you ma'am.
God bless you.
Thank you.
പാർവണക്കുട്ടി, ഇനി കൂടുതലൊന്നും പറയണില്ല. ഈ പാട്ടിൽ തന്നെ അങ്ങ് സെലക്ഷനിൽ തന്നെ അങ്ങ് കൈയടി കിട്ടിക്കഴിഞ്ഞു.
Thank you.
കാരണം എല്ലാവരുടെയും ഫേവറേറ്റ് പാട്ടാണ് കാണാമറയത്തിലെ ശ്യാം സാറിന്റെ കസ്തൂരി മാൻ കുരുന്നേ. എല്ലാവരുടെയും ഫേവറേറ്റ് പാട്ടാണ്. ചില പാട്ടുകൾ നമ്മുടെ മനസ്സിൽ നിന്നിങ്ങനെ എത്ര പറിച്ചെടുത്താലും പോയില്ലാത്ത ചില പാട്ടില്ലേ, അതാണ് ജാനകിയമ്മയുടെ ഈ പാട്ട്.
അതെ അതെ അതെ
പിന്നെ ഇതിനകത്തെ പല പോർഷൻസും ഈ രാവിൽ നീ കൂടെ വാ, അതിങ്ങനെ നമ്മളിങ്ങനെ പാട്ട് കഴിയുമ്പോഴും അല്ലേ ഇങ്ങനെ പാടിക്കൊണ്ടേയിരിക്കും കേട്ടോ.
അതെ
മോളെ നല്ല രസമായിട്ട് പാടി പറഞ്ഞ പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. വീണ്ടും ശ്യാം സാറിന്റെ ഒരു പാട്ടിലോട്ട് ഈ പാട്ട് കേൾക്കുമ്പോൾ ഒപ്പത്തിന് നമ്മൾ പോവും.
അതെ, ഞാനും പോയി.
മധുചേട്ടൻ പോയോ? പോയെങ്കിൽ എന്നോട് ചേരൂ, കമോൺ. യെസ് ബിന്നി ചേച്ചി.
തീർച്ചയായിട്ടും. യെസ്. ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, നിതാന്തമാ തെളിമാനം പൂത്ത നിശീഥിനിയിൽ, ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, എൻ മനസ്സിൻ താഴ്വരയിൽ, എൻ മനസ്സിൻ താഴ്വരയിൽ.
ശ്യാം സാറേ വണക്കം സാർ, വണക്കം. മോളെ super, all the best.
Thank you.
ഇന്ന് വീട്ടിൽ മൊത്തം ആഘോഷിച്ചു, കാരണം ഇന്ന് ഫാമിലി മൊത്തം തകർത്ത ഒരു എപ്പിസോഡായി പോയി.
അതെ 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 അതെ.
അനിയത്തി ഗുണ്ടമീന് കൊണ്ടുപോയി.
അപ്പൊ പാർവണക്കുട്ടി, അപ്പൊ ഇന്നത്തെ മാർക്ക് 97 out of 100.
എന്ത് സർ? Thank you sir.
Okay, പോരട്ടെ ഒരു ശ്യാം സാർ പൂക്കുറ്റി.
കസ്തൂരിമാൻ കുരുന്നേ തിങ്കൾ തോളിൽ ആലോലമാടാം ഈ രാവിൽ നീ കൂടെ വാ.
പാർവണക്കുട്ടി ഹാപ്പി ആയില്ലേ? Okay, all the best. Tata tata.
ളോളം സമാനതകളില്ലാത്ത രുചി. LG കായം.